Wayanad മുള്ളംകൊല്ലിയിലെ പഞ്ചായത്ത് അംഗം congress പ്രവർത്തകൻ കൂടിയായ ജോസ് നെല്ലേടത്തിന്റെ ആത്മഹത്യ സി പി ഐ നടത്തിയ വ്യക്തിഹത്യയുടെ ഫലമാണെന്നാണ് D C C president N D Appachan പറഞ്ഞത്. സി പി എം ജില്ലാ സെക്രട്ടറി K Rafeeq ചേരുന്നു. സി പി എം ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു വ്യക്തിഹത്യ നടത്തിയിരുന്നോ?
അല്ല, അത്തരം വാദങ്ങളൊന്നും വിലപ്പോകുന്നതല്ല. ഇവിടെ wayanad ടിലെ congress അങ്ങേയറ്റം ക്രിമിനൽ വൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് രണ്ടാം വാർഡ് മെമ്പറായിട്ടുള്ള ശ്രീമാൻ തങ്കച്ചൻ അദ്ദേഹം ജയിലിലാവാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് വിശദീകരിച്ച് അദ്ദേഹം വളരെ കൃത്യമായി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അതിൽ അദ്ദേഹം പറഞ്ഞ പേര്, അദ്ദേഹത്തെ കള്ളക്കേസിൽ കൊടുക്കുന്നതിന് വേണ്ടി ലഹരി പദാർത്ഥങ്ങളും മാരകമായിട്ടുള്ള സ്ഫോടക വസ്തുക്കളും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ടിട്ട് അങ്ങനെ ഒരു അദ്ദേഹത്തെ കള്ളക്കേസിൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചന നടത്തി അത്തരം പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത് നേരത്തെ നിങ്ങൾ പരാമർശിച്ച ഡി സി സി പ്രസിഡന്റ് ഉൾപ്പെടെ ഉള്ളവരുടെ പിന്തുണയോടുകൂടിയാണ് എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ പ്രവർത്തകരല്ല. അദ്ദേഹം രണ്ടാം വാർഡ് മെമ്പറാണ്, രണ്ടാം വാർഡിലെ കോൺഗ്രസിൻ്റെ വാർഡ് പ്രസിഡന്റാണ്. അദ്ദേഹമാണ് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവർക്ക് അവിടെ ഈ wayanad ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തികമായ തട്ടിപ്പ്, അതുപോലെ സാമ്പത്തിക സമാഹരണത്തിന് വേണ്ടിയുള്ള ഇടപെടൽ, അതിനധികാരം പിടിക്കാനുള്ള ഗ്രൂപ്പ് വഴക്ക്, ഇതാണ് wayanad ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. D C C president N D Appachan, D C സിയുടെ മുൻ പ്രസിഡന്റ് I C Balakrishnan ഉൾപ്പെടെയുള്ള കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ തമ്മിലുള്ള അധികാരത്തിന് വേണ്ടിയുള്ള വലിയ രൂപത്തിലുള്ള വടംവലിയുടെ ഇരയായിട്ടാണ് ഇവിടെ യഥാർത്ഥത്തിൽ ശ്രീമാൻ ജോസ് നെല്ലേടം മരിക്കുന്ന സാഹചര്യമുണ്ടായത്. ഇപ്പോൾ
ഈ സി പി എം അവിടെ ഒരു യോഗം നടത്തിയിരുന്നല്ലോ, ആ യോഗത്തിൽ ജോസ് നെല്ലേടത്തെ അവഹേളിച്ചു, അതുകൊണ്ട് അദ്ദേഹം മനംനൊന്ത് മരിച്ചെന്നാണ് congress വിശദീകരിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത്തരം വാദങ്ങൾ വിലപ്പോകുന്നതല്ല. ഇവിടെ കോൺഗ്രസിൻ്റെ നേതാവ് കൂടിയായിട്ടുള്ള ശ്രീമാൻ തങ്കച്ചൻ പറഞ്ഞ പേരുകളാണ് സ്വാഭാവികമായിട്ടും ഞങ്ങളന്ന് ഉന്നയിച്ചത് പൊതുയോഗത്തിലും അതുപോലെ നേരത്തെ തന്നെയും പൊതുയോഗത്തിൽ മാത്രമല്ല, ഈ ശ്രീമാൻ തങ്കച്ചൻ ജയിലടക്കപ്പെട്ടതിൻ്റെ പിറ്റേ ദിവസം തന്നെ സി പി ഐ എം അവിടെ കൃത്യമായ ഒരു പ്രസ്താവന നൽകിയിരുന്നു, ഇതിലെ വസ്തുതകൾ പുറത്തു കൊണ്ടുവരണം എന്ന് ആ ഘട്ടത്തിൽ നൽകിയിരുന്നു. പിന്നീട് തങ്കച്ചൻ പരസ്യമായി പ്രതികരിച്ച സാഹചര്യത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തെറ്റായൊരു സംഭവം നടന്നാൽ ആ കാര്യത്തിൽ ശരിയായ അന്വേഷണം നടത്തി കുറ്റക്കാരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്നുള്ള ആവശ്യം ഞങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്.
ഈ വിഷയം മുള്ളംകൊല്ലിയിലെ പ്രാദേശികമായി മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു വിഷയമായിട്ട് സി പി എമ്മിന് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമല്ല. ഞാനതാണ് പറഞ്ഞത്, wayanad ജില്ലയിലെ congress അങ്ങേയറ്റം ക്രിമിനൽ വൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു, പ്രത്യേകിച്ച് നേതൃത്വം. അതിൻ്റെ ഭാഗമായി wayanad ജില്ലയിൽ എത്രയെത്ര ജീവനുകളാണ് കോൺഗ്രസിൻ്റെ പ്രധാന പ്രവർത്തകരും അണികൾക്കുമെല്ലാം നഷ്ടപ്പെടുന്നത്. നമുക്കറിയാം, ഇപ്പം ശ്രീമാൻ ജോസ് നെല്ലേടത്തിൻ്റെ ജീവൻ പൊലിഞ്ഞിരിക്കുന്നു. കുറച്ച് മാസങ്ങൾക്കപ്പുറമാണ് ശ്രീമാൻ N M വിജയൻ്റെയും അദ്ദേഹത്തിൻ്റെ മകനും ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യമുണ്ടായത്. അതിന് കുറച്ചപ്പുറത്തെ ദിവസങ്ങൾക്കപ്പുറമാണ് രാജേന്ദ്രൻ നായർ എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകൻ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ നടത്തിയ വായ്പാ തട്ടിപ്പിൻ്റെ ഇരയായിക്കൊണ്ട് മരിക്കുന്ന സാഹചര്യമുണ്ടായത്, ആത്മഹത്യ ചെയ്യേണ്ടി വന്ന സാഹചര്യമുണ്ടായത്. പി വി ജോൺ എന്ന് പറയുന്നത് ജില്ലയിലെ തന്നെ സമുന്നതനായ കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു. അദ്ദേഹം കോൺഗ്രസിൻ്റെ ഓഫീസിലാണ് കെട്ടിത്തൂങ്ങി മരിക്കുന്നത്, ഇവരുടെ ഗ്രൂപ്പ് പോരിൻ്റെ ഭാഗമായിട്ടാണ്. ആ നിലയിൽ wayanad ടിലെ congress നേതാക്കന്മാർ അവരുടെ സാമ്പത്തിക താല്പര്യത്തിന് വേണ്ടിയും അതിനുവേണ്ടി അധികാരം പിടിക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന വടംവലിയുടെ ഇരയായി ഗ്രൂപ്പ് പോരിൻ്റെ ഭാഗമായി ഒട്ടേറെ പേരുടെ ജീവൻ പൊലിയുകയാണ്. അത് സി പി I എമ്മിൻ്റെ തലയിലിട്ട് അങ്ങനെയുള്ള ജനങ്ങൾക്ക് പോലും വളരെ കൃത്യമായ കാര്യങ്ങൾ വ്യക്തതയുള്ള കാര്യത്തിൽ സി പി എമ്മിൻ്റെ തലയിലിട്ട് നടത്തുന്ന അങ്ങനെ ഒരു ശ്രമം നടത്തുന്നത് അത് വിലപ്പോവില്ല എന്നാണ് ആ കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
പക്ഷെ പാർട്ടി തലത്തിലുള്ള അന്വേഷണമോ നടപടിയോ എങ്ങും എത്തുന്നില്ല. N M vijayan suicide not എഴുതി വെച്ചിരുന്നു, ജോസ് നെല്ലേടം എഴുതി വെച്ചിട്ടുണ്ട്, പോലീസിനെ കിട്ടിയിട്ടുണ്ട്, ചില congress നേതാക്കളുടെ പേരുണ്ടെന്ന് പറയുന്നു, congress നേതാക്കൾ ചതിച്ചെന്നൊക്കെ തന്നെ വിവരങ്ങൾ അതിനകത്തുണ്ടെന്നും പറയുന്നു. എന്നിട്ടൊരു നടപടി പാർട്ടി തലത്തിൽ വേണ്ട രീതിയിൽ എടുക്കുന്നില്ല. N M വിജയന്റെ കുടുംബം ഇന്നലെയും പരാതിയുമായിട്ട് മുന്നോട്ട് വന്നിരുന്നു.
അത് വളരെ ഗൗരവമായി കാണേണ്ട വിഷയമാണ്. സംസ്ഥാന congress നേതൃത്വത്തിനുൾപ്പെടെ ഇവരെല്ലാം പരാതി കൊടുത്തിട്ടുണ്ട്. ശ്രീമാൻ N M vijayan അദ്ദേഹത്തിൻ്റെ കത്തിൽ തന്നെ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം അതിൽ ഓരോ ആളുകളുടെ പേരും അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ കാരണവും എന്തുകൊണ്ടാണ് മരിക്കേണ്ടി വന്നതും എന്നതും ആരാണ് ഉത്തരവാദി എന്നും കൃത്യമായി കത്തെഴുതി വെച്ചത് congress നേതൃത്വത്തിനാണ്. ആ വിഷയങ്ങളെല്ലാം വന്നു. ഒരുപാട് പരാതികൾ congress സംസ്ഥാന നേതൃത്വത്തിന് പോയി. പക്ഷേ കുറ്റക്കാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഇവർ സ്വീകരിച്ചത്. ഇപ്പം N M വിജയൻ്റെ അനുഭവം തന്നെ നിങ്ങൾ നോക്കൂ. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൂടെ N M വിജയൻ്റെ കുടുംബം പ്രതികരിക്കുന്നത് വീണ്ടും നമ്മൾ കാണേണ്ടി വന്നു. എത്ര ദയനീയമാണ് അവസ്ഥ എന്ന് നിങ്ങൾ നോക്കൂ. കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാക്കന്മാർ പറഞ്ഞ് പറ്റിക്കുകയാണ് യഥാർത്ഥത്തിൽ. വീണ്ടും വീണ്ടും N M വിജയൻ്റെ കുടുംബത്തെ കൊല ചെയ്യുന്ന നിലപാടാണ് യഥാർത്ഥത്തിൽ സംസ്ഥാന congress നേതൃത്വം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
പരസ്യമായിട്ട് സഹായം ചെയ്യാമെന്ന് വാഗ്ദാനം നടത്തിയതാണ്, പക്ഷേ ആ സഹായം ഇതുവരെ ചെയ്തിട്ടില്ല. പൂർണ്ണമായിട്ട് അവരുടെ കടബാധ്യത പോലും തീർത്തിട്ടില്ല N M വിജയന്റെ കുടുംബത്തിന്റെ.
ഞങ്ങൾ ആ ഘട്ടത്തിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതായത് വലിയ രൂപത്തിലുള്ള പ്രതിഷേധം N M വിജയൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രൂപത്തിലുള്ള പ്രതിഷേധം വന്ന ഘട്ടത്തിൽ ആ പ്രതിഷേധം തണുപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു നാടകമാണ് എന്ന് ആ ഘട്ടത്തിൽ തന്നെ ഞങ്ങൾ അതിനെ സംബന്ധിച്ച് പറഞ്ഞിരുന്നു. അത് ശരിയാണെന്ന് തെളിയുകയാണ്. കാരണം ആ ഘട്ടത്തിൽ വലിയ പ്രതിഷേധം കോൺഗ്രസിനകത്തും കോൺഗ്രസിൻ്റെ സാധാ പ്രവർത്തകർക്കിടയിൽ നിന്നും എല്ലാം ഉയർന്നു വരികയും പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നു വരികയും ചെയ്യുമ്പോൾ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ കണ്ണിൽ പൊടിയാൻ പൊടിയിടാനുള്ളൊരു ശ്രമമാണ് യഥാർത്ഥത്തിൽ ആ കുടുംബത്തെ സംരക്ഷിക്കുമെന്നുള്ള പ്രഖ്യാപനം നടത്തിക്കൊണ്ട് അവർ നടത്തിയത്. അന്ന് കോൺഗ്രസിൻ്റെ സമുന്നതരായ നേതാക്കൾ തന്നെ വന്നുകൊണ്ട് ഈ കുടുംബത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കും, ഞങ്ങൾ ഏറ്റെടുക്കുമെന്നാണ് പ്രഖ്യാപിച്ചത്. എന്നാലിപ്പോൾ കുടുംബം പറയുന്നത് നിങ്ങൾ നോക്കൂ, യാതൊരു വിധത്തിലുള്ള സഹായവും നൽകിയില്ല എന്ന് മാത്രമല്ല, ഫോൺ വിളിച്ചിട്ട് പോലും എടുക്കുന്നില്ല എന്നാണ്. congress ഏത് രീതിയിലേക്ക് മാറിയിരിക്കുന്നു എന്നത് നാം കാണേണ്ടതാണ്. അപ്പം നേതൃത്വം ഈ നിലയിൽ wayanad ജില്ലയിലെ ക്രിമിനൽ വൽക്കരിക്കപ്പെട്ടിട്ടുള്ള congress നേതൃത്വത്തെ സംരക്ഷിക്കുന്ന നിലപാട് സംസ്ഥാന നേതൃത്വം തുടരുമ്പോൾ വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള മരണങ്ങളുണ്ടാകുന്നു. യഥാർത്ഥത്തിൽ congress സംസ്ഥാന നേതൃത്വവും ഇതിന് ഉത്തരവാദിയാണ്. കാരണം യഥാസമയം ഇത്തരം വിഷയത്തിൽ നടപടി സ്വീകരിച്ചിരുന്നുവെങ്കിൽ പിന്നീട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ളൊരു ജാഗ്രതയാവുമായിരുന്നു. പക്ഷേ സംസ്ഥാന നേതൃത്വത്തിൽ നിന്നും യാതൊരു രൂപത്തിലുള്ള നീതിയും കിട്ടാത്ത നിലയാണല്ലോ കോൺഗ്രസിന് പ്രവർത്തകർക്കുള്ളത്. N M വിജയൻ്റെ അനുഭവം അതാണ്. N M vijayan നേരത്തെ തന്നെ മരണത്തിന് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് കെ പി സി സി പ്രസിഡന്റിനും മറ്റും കത്ത് കൊടുത്തു. അതൊന്നും പരിഗണിക്കപ്പെടാത്തതുകൊണ്ടാണ് അദ്ദേഹം ജീവൻ പൊലിഞ്ഞത്. അദ്ദേഹത്തിന് ജീവൻ പൊലിഞ്ഞതിന് ശേഷം ആ കുടുംബത്തെ സംരക്ഷിക്കും പറഞ്ഞു പറഞ്ഞു എന്നിട്ടും ഉണ്ടായില്ല. ഇപ്പോൾ ഈ വിഷയത്തിൽ തന്നെ, മുള്ളൻകൊല്ലിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തിൽ തന്നെ congress തന്നെ പുറത്തു വരുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ട് പലതവണ congress നേതൃത്വത്തെ സാധാ പ്രവർത്തകർ സമീപിച്ചിട്ടുണ്ട്. പക്ഷേ congress നേതൃത്വം ഇത്തരം കുറ്റക്കാരായ ജില്ലയിലെ നേതാക്കന്മാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. അത് അതീവ ഗൗരവതരമായ വിഷയമാണ്. ഇത് യഥാർത്ഥത്തിൽ ജനങ്ങളാകെയും പൊതുസമൂഹവും വളരെ ഗൗരവമായി ചർച്ച ചെയ്യണം. ഇത് കോൺഗ്രസിനകത്തെ ആഭ്യന്തര പ്രശ്നം എന്ന നിലയിൽ ചുരുക്കി കാണാൻ കഴിയുന്ന വിഷയമല്ല. ജീവനുകളാണ് പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരാളെ കള്ളക്കേസിൽ കുടുക്കി പതിനേഴ് ദിവസം ജയിലിലിടുന്നത് അതേ പാർട്ടിയിൽപ്പെട്ടവർ തന്നെയാണ്. കേരളത്തിലോ മറ്റോ നമുക്ക് കേട്ടുകേൾവിയില്ലാത്ത രൂപത്തിലുള്ള സംഭവങ്ങളാണ് നടക്കുന്നത്. അതീവ ഗൗരവമായി തന്നെയാണ് സി പി എം ഇതിനെ കാണുന്നത്.
ഏതായാലും wayanad ടിൽ ഇതുവരെ ജീവനൊടുക്കിയ congress നേതാക്കളൊക്കെ തന്നെ പരാതിയും ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് അതേ പാർട്ടിയുടെ നേതൃത്വത്തിനെതിരെയാണ്. പിന്നെ എങ്ങനെയാണ് സി പി എമ്മിനെ പ്രതിസ്ഥാനത്ത് നിർത്തുക എന്നാണ് ജില്ലാ സെക്രട്ടറി ചോദിക്കുന്നത്. wayanad ടിൽ നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തൂവൂരിനൊപ്പം reporter Sinoj Thomas, in reporter.